ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്കെല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള, പ്രത്യേകിച്ച് നമ്മുടെ സ്ത്രീകൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അത് ഫസ്റ്റ് ടിപ്പിനായിട്ട് ഞാനൊരു ഓയിലിൻ്റെ പാക്കറ്റാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓയിലും വെളിച്ചെണ്ണയൊക്കെ പാക്കറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ നമ്മൾ ബോട്ടിലാക്കി വെക്കുമല്ലോ. അപ്പോൾ അത് അതേപോലെ ഫണൽ വെച്ച് കൊടുത്തിട്ട് നമ്മളിങ്ങനെ ആ ഒരു ബോട്ടിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. നിലത്തൊന്നും വീഴാതിരിക്കാനാണല്ലോ ഈ ഒരു ഫണൽ വെച്ച് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇതേപോലെ നമ്മൾ ബോട്ടിലോട്ടേക്ക് ആക്കിയതിന് ശേഷം നമുക്ക് ഈ ഒരു പാക്കറ്റ് ഇതേപോലെ ഒന്ന് ചരിച്ചിട്ട് തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു 10-15 മിനിറ്റെങ്കിലും ഇതേ രീതിയിൽ വെച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഓയിലായാലും അതേപോലെ വെളിച്ചെണ്ണ ആയാലും എല്ലാം അങ്ങനെ തുള്ളി തുള്ളി ഇങ്ങനെ ഉറ്റി ഉറ്റി വീണിട്ടാണല്ലോ, പല തുള്ളി പെരുവെള്ളം എന്നൊക്കെ പറയുന്നത് പോലെ ചെറിയ ഓരോ കുഞ്ഞു കുഞ്ഞു തുള്ളികളും ഉറ്റി ഉറ്റി വീണിട്ടാണല്ലോ ഒരുപാട് ആവുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ വെളിച്ചെണ്ണ ആയാലും ഓയിലായാലൊക്കെ ഭയങ്കര വില കൂടിയ സമയമാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ പാക്കറ്റിൽ നിന്ന് ഒഴിച്ച് ബോട്ടിലാക്കുന്ന സമയത്ത് ഇതേപോലെ വെച്ച് കൊടുക്കട്ടോ. ഇങ്ങനെ പാക്കറ്റ് വെച്ച് കൊടുക്കുന്ന സമയത്ത് ചില സമയത്ത് ആ ഒരു പാക്കറ്റ് പെട്ടെന്ന് തന്നെ താഴെ വീണ് പോകും, നമ്മൾ എന്തെങ്കിലും ജോലി തിരക്കൊക്കെ ആകുമ്പോൾ. അപ്പോൾ നമുക്കത് കാണാനൊക്കെ പ്രയാസമായിരിക്കും. താഴെ വീണ് പോയാൽ നമുക്കത് കാണണമെന്നില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഇതേപോലെ ഒരു ടാപ്പ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കട്ടോ. ഈ ഒരു പാക്കറ്റിൻ്റെ ഒരു സൈഡിൽ ഇതേപോലെ ഒരു മാസ്കിൻ ടാപ്പോ ഡബിൾ ടാപ്പോ സെല്ലോ ടാപ്പോ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഒട്ടിച്ച് വെക്കുന്ന സമയത്ത് ഒരിക്കലും ആ ഒരു പാക്കറ്റ് വീണു പോവില്ല. അതിലെത്ര വെളിച്ചെണ്ണ ഉണ്ടെങ്കിലും അതെല്ലാം അങ്ങനെ ഉറ്റി ഉറ്റി വാർന്ന് വാർന്ന് ഈ ഒരു ബോട്ടിലോട്ടേക്ക് ആയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ പാക്കറ്റ് ഇങ്ങനെ ഉണങ്ങിയതുപോലെ ഉണ്ടാവും. അത്രയും നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ഈ ഒരു ബോട്ടിലോട്ടേക്ക് വെളിച്ചെണ്ണ ഉറ്റി വീഴാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് പപ്പടമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എല്ലാവരും ഇപ്പോൾ ലൂസ് പപ്പടം വാങ്ങിക്കുന്നവരാണല്ലോ. പാക്കറ്റൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ചില സമയത്ത് പാക്കറ്റ് ഭയങ്കര ഒരു എന്താണെന്ന് വെച്ചാൽ പൊള്ളച്ചൊന്നും വരാതായി പോവും. അപ്പോൾ നമ്മൾ ലൂസ് വാങ്ങിക്കായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ലൂസ് പപ്പടം ഒരുപാട് വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ ഇതേ രീതിയിൽ പപ്പടം സ്റ്റോർ ചെയ്യട്ടോ. ഇപ്പോൾ ഇതാ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ഒരു കണ്ടെയ്നറിലോട്ടേക്ക് ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു പപ്പടത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ കുറച്ച് ഉലുവ ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കട്ടോ. ഇപ്പം നമ്മൾ കണ്ടെയ്നറിലല്ല കവറിലാണ് പപ്പടം വെക്കുന്നത് എങ്കിൽ കവറിൽ ഇതേപോലെ ഉലുവ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇതേ രീതിയിൽ പപ്പടത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇങ്ങനെ ഉലുവ ഇങ്ങനെ 2-3 മണി ഇങ്ങനെ കുടഞ്ഞ് കുടഞ്ഞ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അടച്ച് വെക്കുക. കുറേ കാലം നമുക്ക് ഈ ഒരു പപ്പടം കേടുകൂടാതെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കാനായിട്ട് പറ്റും. പപ്പടത്തിൽ ചുവപ്പ് കളറോ ടേസ്റ്റ് വ്യത്യാസമോ പൊള്ളച്ച് വരാതിരിക്കുക അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. എപ്പോൾ എടുക്കുന്ന സമയത്തും നല്ല രീതിയിൽ തന്നെ വീർത്ത് വരും കേട്ടോ ഈ ഒരു പപ്പടം.
അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മൾ പപ്പടം വറുക്കുന്ന സമയത്ത് അതിലൊരുപാട് പൊടികളുണ്ടാവും പപ്പടത്തിൽ. അതെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണല്ലോ. ഉഴുന്നുപൊടിയും പപ്പടം ഉഴുന്നുകൊണ്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ധാരാളം ഇതിൽ ഉഴുന്നുപൊടി ഉണ്ടാവും. അപ്പോൾ നമ്മൾ പപ്പടം വറുക്കുന്ന സമയത്ത് വറുക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് വെളിച്ചെണ്ണയിലോട്ടേക്ക് ഇടുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇതേപോലെ ഒരു തുണി എടുത്തിട്ട് നല്ലോണം ഒന്ന് തുടച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു ബ്ലാക്ക് തുണിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ടാട്ടോ ഈ ഒരു ബ്ലാക്ക് തുണി എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല വൃത്തിയുള്ള തുണി എടുത്തിട്ട് ഈ പപ്പടം നല്ല രീതിക്ക് തന്നെ ഒന്ന് തുടച്ചു കൊടുക്കട്ടോ. ഇതേ രീതിയിലൊന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പപ്പടത്തിൻ്റെ മുകളിലുള്ള എല്ലാ പൊടിയും പോയിട്ട് പിന്നെ നമ്മൾ പപ്പടം വറുക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു വെളിച്ചെണ്ണയിൽ പൊടീൻ്റെ ആ ഒരു ഊറലോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇപ്പോൾ ഞാൻ ബ്ലാക്ക് തുണി എടുത്തിട്ടുള്ളത് നിങ്ങൾക്ക് എത്രത്തോളം ഇതിൽ പൊടി ഉണ്ട് എന്നുള്ളത് കാണാൻ വേണ്ടിയിട്ടാട്ടോ ബ്ലാക്ക് തുണി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതേ രീതിയിൽ ഒന്ന് തുടച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് പൊടികൾ ഈ ഒരു പപ്പടത്തിൻ്റെ മുകളിലുണ്ട്. അപ്പോൾ ഈ ഒരു പൊടികളായിരിക്കും നമുക്ക് ആ ഒരു വറക്കുന്ന സമയത്ത് വെളിച്ചെണ്ണയിലോട്ടേക്ക് ഇങ്ങനെ ഊറി വരാൻ തുടങ്ങുക. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇതേ രീതിയിൽ തുടച്ചു കൊടുത്തിട്ട് പപ്പടം വറുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും പപ്പടം വറുക്കുന്ന സമയത്ത് ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. ഒരുപാട് പൊടികളുണ്ടാവും. അപ്പോൾ ആ ഒരു പൊടികളെല്ലാം തുണി വെച്ചിട്ടൊന്ന് തുടച്ചതിന് ശേഷം നമ്മൾ പപ്പടം പൊരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ദാരിയാസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് വേഗത്തിൽ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള എല്ലാ ടിപ്സുകളാണ് കേട്ടോ ദാരിയാസ് കിച്ചണിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും dariyaskitchen സെർച്ച് ചെയ്ത് വീഡിയോ ഒന്ന് കാണാം. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കാനും കൂടെ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കുറേ കൂട്ടുകാരെൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ പോയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങളുടെ ഫോണിലേക്ക് വേഗത്തിൽ തന്നെ എത്തുകയുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ കുറേയേറെ പപ്പടമൊക്കെ പൊരിച്ച് വെക്കുന്ന സമയത്ത് നമ്മളിപ്പം കുറേയേറെ ഒന്നും നമ്മൾ ചെറിയ ഫാമിലിയൊക്കെ ആകുമ്പോൾ കുറച്ച് പപ്പടമല്ലേ പൊരിച്ച് വെക്കുള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ കുറേ ഏറെ പപ്പടം വറുക്കുന്ന സമയത്ത് നമുക്ക് വലിയ പാത്രമൊന്നും പപ്പടം പൊരിച്ചിടാൻ ഉണ്ടാവില്ല.
എന്ന ആ ഒരു ഇതുണ്ടാവുമല്ലോ. വലിയ പാത്രം കിട്ടണമെന്നില്ലല്ലോ പൊരിച്ചിടുന്ന സമയത്ത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരുപാട് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഒരുപാട് പപ്പടമൊക്കെ വേണ്ടി വരും. അപ്പോൾ നമുക്ക് വലിയ പാത്രമൊന്നും ഉണ്ടാവണമെന്നില്ലല്ലോ ഈ ഒരു പപ്പടം പൊരിച്ചിടാനായിട്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഇതേ രീതിയിൽ ഒരു കവർ എടുക്കുക കേട്ടോ. നമ്മൾ കടയിൽ നിന്നും പൊടിയൊക്കെ വാങ്ങിക്കുന്ന ഈ ഒരു കവറുണ്ടല്ലോ, ഈ ഒരു കീസ് എടുക്കുക. എന്നിട്ട് ആ ഒരു കീസിൻ്റെ ഉള്ളോട്ടേക്ക് ഇതേപോലെ ഒരു പരന്ന പാത്രം വെച്ച് കൊടുക്കുക കേട്ടോ. ഒന്നുകിൽ പ്ലേറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും പാത്രം, ഇതേപോലെ അടി പരന്നിട്ടുള്ള പാത്രം ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനൊരു സ്റ്റീലിൻ്റെ പ്ലേറ്റാട്ടോ വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു പ്ലേറ്റിലോട്ടേക്ക് പപ്പടം ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ എത്രത്തോളം പപ്പടമാണോ നമുക്ക് സ്റ്റോർ ചെയ്യേണ്ടത് അത്രയും പപ്പടം നമുക്ക് ഈ ഒരു കവറിൽ ഇതേ രീതിയിലൊന്ന് അടക്കി അടക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പപ്പടം നമുക്ക് ഈ ഒരു സ്പേസിൽ കൊള്ളിക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ പപ്പടം പൊടിഞ്ഞു പോവില്ല, കാറ്റ് തട്ടി തണുത്ത് പോവില്ല. എപ്പം നമ്മൾ പപ്പടം എടുക്കുന്ന സമയത്തും നല്ല ക്രിസ്പി ആയിരിക്കും, ഒരിക്കലും പൊടിഞ്ഞു പോവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിക്കൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. ഒരു പ്ലേറ്റും ഒരു കവറും ഉണ്ടെങ്കിൽ ഒരുപാട് പപ്പടം നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഇതേ രീതിയിലൊന്ന് ഇട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് പപ്പടമെല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. ഈ ഒരു തുമ്പത്തിട്ടോ കവറിൻ്റെ അറ്റത്ത് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ കവറ് നല്ല രീതിയിൽ തന്നെ ഒന്ന് കെട്ടി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ കെട്ടുന്ന സമയത്ത് നമുക്ക് എവിടെ വേണമെങ്കിലും ഈ ഒരു കവർ ഇതാ ഇങ്ങനെ കൊണ്ട് നടക്കാനും പറ്റും കേട്ടോ. പപ്പടം പൊടിഞ്ഞു പോകുമെന്നുള്ള ആ ഒരു പേടി പേടിക്കേ വേണ്ട കേട്ടോ. നല്ല ക്രിസ്പി ആയിരിക്കും എപ്പോൾ എടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ അതാ കാറ്റിലോട്ടേക്ക് കടന്നിട്ട് പപ്പടം തണുത്ത് പോവില്ല. എപ്പം പപ്പടം എടുക്കുന്ന സമയത്തും നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുതേ. ഇനി അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് പച്ചമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ പച്ചമുളക് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതേ രീതിയിൽ ഞെട്ടി ഉരിച്ചിട്ടാണല്ലോ വെക്കുക അല്ലേ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ തന്നെയാണല്ലോ വെക്കാറ്. ഞെട്ടി ഉരിച്ചിട്ട് ഞെട്ടി ഒഴിവാക്കിയിട്ട് ഈ ഒരു പച്ചമുളക് സ്റ്റോർ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറേ കാലം പച്ചമുളക് ചെയ്യാതെ നല്ല രീതിയിൽ തന്നെ ഫ്രഷായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്നും പച്ചമുളക് വാങ്ങിച്ച് ഞെട്ടി കളയുക. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വാഷ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണി കൊണ്ടിട്ട് നല്ലോണം ഒന്ന് തുടച്ചെടുക്കുക ഈ ഒരു പച്ചമുളക് കേട്ടോ. തുടച്ചതിന് ശേഷം വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല കേട്ടോ. തുടച്ചതിന് ശേഷം ഇതേപോലത്തെ ഒരു കണ്ടെയ്നർ എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ബിസ്ക്കറ്റോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്നാക്സൊക്കെ ഇങ്ങനെ കണ്ടെയ്നർ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു കണ്ടെയ്നർ നമുക്ക് ഈ ഒരു ടിപ്പിന് ഉപയോഗിക്കാം കേട്ടോ. അങ്ങനത്തെ ഒരു ഞാനിപ്പോൾ ഒരു ബിസ്ക്കറ്റിൻ്റെ കണ്ടെയ്നറാട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു കണ്ടെയ്നറിൻ്റെ അടിയിൽ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കാം. ഇനി ടിഷ്യൂ പേപ്പർ ഇല്ല എന്നുണ്ടെങ്കിൽ സാധാ ന്യൂസ് പേപ്പർ വെച്ചാലും മതി കേട്ടോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ചെറിയ നനവുണ്ടെങ്കിൽ ഈർപ്പം വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാട്ടോ അതേ രീതിയിൽ വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് എല്ലാ പച്ചമുളകും ഇതേ രീതിയിൽ ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ എയർ ടൈറ്റ് ആക്കിയിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ വെക്കട്ടോ. ഇതേ രീതിയിൽ നമ്മൾ ഫ്രിഡ്ജിൽ ഇത് സ്റ്റോർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു പച്ചമുളക് കുറേ കാലം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഒരിക്കലും അത് ചീഞ്ഞു പോകുന്ന ഒരു പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് പാചകത്തിനനുസരിച്ച് നമുക്ക് പച്ചമുളക് കറിയിലും ഉപ്പേരിയിലൊക്കെ ഇട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും ഇതേ രീതിയിൽ ഉപയോഗിക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് പൈസ ലാഭിക്കാനും പറ്റും. പിന്നെ നമുക്ക് ചെയ്യാതെ നല്ല ഫ്രഷ് ആയിട്ടുള്ള മുളക് നമുക്ക് ലഭിക്കാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ തേങ്ങയ്ക്കൊക്കെ ഭയങ്കര വില കൂടിയ സമയമാണല്ലോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ തേങ്ങ വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു കണ്ണ് ഭാഗത്തുള്ള ചകിരി ഒഴിവാക്കാതെ വാങ്ങിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. കണ്ണ് ഭാഗത്തുള്ള ചകിരി ഒഴിവാക്കി കളഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ ഒരു തേങ്ങ കേട് വന്ന് പോകും കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു തേങ്ങ കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു തേങ്ങൻ്റെ കണ്ണ് ഭാഗത്ത് നമ്മളിതാ ഒരു മെഴുകുതിരി കത്തിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു മെഴുകുതിരി ഉരുകി ഒലിക്കുന്ന ആ ഒരു മെഴുകുണ്ടല്ലോ, ആ ഒരു മെഴുകുതാ ഇതേപോലെ ഒന്ന് ഉറ്റിച്ച് കൊടുക്കട്ടോ. ഈ ഒരു തേങ്ങൻ്റെ 3 കണ്ണുണ്ടാവുമല്ലോ, ഈ 3 കണ്ണ് ഭാഗത്തും ഇതൊന്ന് മെഴുകുതിരി ഒന്ന് ഉറ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അത് സെറ്റായി നിന്നോളൂ കേട്ടോ. ആ ഒരു കണ്ണ് ഭാഗം എയർ കിടക്കുകയോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പിന്നെ തേങ്ങ നമുക്ക് കേടുകൂടാതെ കുറേ കാലം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും ചെയ്യും. ഇപ്പം തേങ്ങയ്ക്ക് നല്ല വില കൂടിയ സമയമാണല്ലോ. അപ്പോൾ തേങ്ങ ഒന്നും ഇല്ലാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനത്തെവരൊക്കെ കടയിൽ നിന്നും തേങ്ങ വാങ്ങിക്കുന്നവർ ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു തേങ്ങ ഒരുപാട് കാലം നമുക്ക് കേടാവാതെ ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു 3 കണ്ണ് ഭാഗത്തും ഇതേപോലെ മെഴുകുതിരി ഇങ്ങനെ ഉറ്റിച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഉറ്റിക്കുന്ന സമയത്ത് ഒരുപാട് കാലം നമുക്ക് കേടാവാതെ നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതും കൂടെ ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് തേങ്ങ വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ തേങ്ങ പൊളിച്ചിട്ട് ഇതേപോലെ കിച്ചണിൽ കൗണ്ടർ ടോപ്പിൽ ഇങ്ങനെ വെക്കുമല്ലോ. അങ്ങനെ വെച്ചിട്ട് നമ്മൾ എന്തിനെങ്കിലും നമ്മൾ ജോലി തിരക്കിൽ ഇങ്ങനെ തേങ്ങ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ആ ഒരു തേങ്ങ ഇങ്ങനെ ഉരുണ്ടുരുണ്ട് താഴെ വീണ് പോവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടാകുമ്പോൾ നമുക്ക് പേടിയാണല്ലേ, ഇങ്ങനെ തേങ്ങ വെച്ച് പോയി കഴിഞ്ഞാൽ അവരെ കാലിൽ വീണ് പോവോ, അതല്ല താഴെ വീണ് കഴിഞ്ഞാൽ നമ്മളെ ഫ്ലോറിലെ ടൈല് പൊട്ടിപ്പോവോ, അങ്ങനെയൊക്കെയുള്ള പേടി ഉണ്ടാവും അല്ലേ. തേങ്ങ ഒരു ഉരുണ്ട സാധനമായത് കൊണ്ടിട്ട് നമ്മളിങ്ങനെ തറയിലും കൗണ്ടർ ടോപ്പിലൊക്കെ വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് ഉരുണ്ടിട്ട് താഴെ വീണ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ തേങ്ങ ഇങ്ങനെ എവിടെയെങ്കിലും വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ 2 റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ തലങ്ങും വിലങ്ങും 2 റബ്ബർ ബാൻഡ് ഇട്ടിട്ട് തേങ്ങ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ആ ഒരു തേങ്ങ അനങ്ങൂല കേട്ടോ. നമ്മൾ എവിടെയാണോ വെച്ചത് ആ ഒരു ഭാഗത്ത് ഇങ്ങനെ സ്റ്റെക്കായിട്ട് തന്നെ നിൽക്കും, ഒട്ടിച്ച് വെച്ചതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ.
അപ്പോൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. ഈ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നത് കൊണ്ടിട്ട് തന്നെ ഈ ഒരു റബ്ബർ ബാൻഡിൻ്റെ ആ ഒരു ചെറിയതായിട്ടുള്ള ആ ഒരു പശ ഉണ്ടല്ലോ, ഒരു ഒട്ടൽ, ആ ഒരു ഒട്ടൽ കാരണം നമ്മൾ തറയിലോ ഫ്ലോറിലൊക്കെ വെക്കുന്ന സമയത്ത് അങ്ങനെ ഒട്ടി തന്നെ അവിടെ ഇങ്ങനെ നിന്നോളും. ഒരിക്കലും അത് ഉരുണ്ടു പോകാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കുക. ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടാകുമ്പം എന്തായാലും ഈ രീതിക്കൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനിതാ ഒരു കുഞ്ഞു കണ്ടെയ്നറാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കടയിൽ നിന്നും ജാമോ അതേപോലെ കേക്കൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന കണ്ടെയ്നറാണ് കേട്ടത്. ഈ ഒരു കണ്ടെയ്നറിലോട്ടേക്ക് ഇതാ ഞാൻ കുറച്ച് ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതിൽ പൊടിയുപ്പാണ് ഇട്ടിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പ് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് പൊടിയുപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലോട്ടേക്ക് ഇതാ കുറച്ച് കംഫർട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഉപ്പിലോട്ടേക്ക് കംഫർട്ട് ഒഴിക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. ആ ഒരു സ്മെല്ല് നമുക്ക് കുറേ ദിവസം നമുക്ക് നിലനിൽക്കാനായിട്ട് പറ്റും കേട്ടോ. ഉപ്പിലോട്ടേക്ക് കംഫർട്ട് ഒഴിക്കുന്ന സമയത്ത് ഉപ്പിങ്ങനെ അതിൽ കിടന്നിങ്ങനെ അലിയും തോറും ആ ഒരു സ്മെല്ലിങ്ങനെ കൂടി കൂടി വരാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് കംഫർട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അടപ്പ് കൊണ്ടിട്ട് ഇതേപോലെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതിൻ്റെ അടപ്പിന് എല്ലാം പപ്പടക്കോല് ചൂടാക്കിയിട്ട് കുറേ ഹോൾസുകൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഹോളിടുന്ന സമയത്താണ് ഈ ഒരു സ്മെല്ല് പുറത്തോട്ടേക്ക് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഹോളിട്ട് കൊടുക്കുന്നത്. ഇതേ രീതിയിൽ നമ്മൾ ഹോളിട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്മെല്ല് നമുക്ക് കുറേ കാലമാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ നമുക്ക് സ്മെല്ല് പോകുന്നതിനനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ കംഫർട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിത് റൂമിൽ ഏതെങ്കിലും ഒരു സൈഡിൽ, ഇപ്പോൾ കർട്ടൻ്റെ ബാക്കിലോ അതേപോലെ തന്നെ നമ്മൾ പ്ലാന്റൊക്കെ വെക്കുന്ന ആ ഒരു ചെടിച്ചട്ടിയിലോ അങ്ങനെയൊക്കെ നമുക്ക് ഇത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ നല്ലൊരു സ്മെല്ല് അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ ബാത്റൂമിൽ ജനലിൻ്റെ സൈഡിലും ഇത് വെച്ച് കൊടുക്കുക. ബാത്റൂമിൽ വരുന്ന ആ ഒരു ബാഡ് സ്മെല്ലെല്ലാം നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഇതാ ഞാൻ ഗ്യാസ് സ്റ്റൗ ആട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലുള്ള പണികളൊക്കെ കഴിഞ്ഞാൽ ഗ്യാസ് സ്റ്റൗവിൻ്റെ കോലം ഇതാണ് അല്ലേ. ഭയങ്കരമായിട്ട് എന്താ പറയുക, അഴുക്കും അതേപോലെ തിളച്ച് ചിന്തിയ പാടുകളും എല്ലാം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു പറ്റി പിടിച്ചിട്ടുള്ള പാടുകളൊക്കെ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ കുറച്ച് ഷാമ്പു ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാനിതാ കുറച്ച് കംഫർട്ടും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷാമ്പോ കംഫർട്ടോ ഏതെങ്കിലും ഒന്ന് മതി കേട്ടോ ഇതിന് ഉപയോഗിക്കാൻ. ഞാനിവിടെ രണ്ടും ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ഒന്ന് ഉപയോഗിച്ചാൽ മതി. ഒന്നൊക്കെ ഷാമ്പു എടുക്കുക, അല്ലെങ്കിൽ കംഫർട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുക. വിനാഗിരി എന്തായാലും ഒഴിച്ചു കൊടുക്കണം, അത് മസ്റ്റാണ് കേട്ടോ.
കുറച്ച് വിനാഗിരിയും കുറച്ച് ഷാമ്പോ അല്ലെങ്കിൽ കംഫർട്ടോ ഏതെങ്കിലും ഒന്ന് മതി കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് സമയത്തിന് ശേഷം ഒരു തുണി വെച്ചിട്ട് ഒന്ന് തുടച്ചെടുത്താൽ മതി. എത്ര പറ്റി പിടിച്ചിട്ടുള്ള തിളച്ച് ചിന്തിയിട്ടുള്ള ഒരു പാടുകളും അഴുക്കും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതുമാത്രമല്ല നമുക്ക് ഈ ഒരു സ്റ്റീൽ പ്ലേറ്റിനൊക്കെ നല്ലൊരു തിളക്കം ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. വിനാഗിരി എന്തായാലും നമ്മുടെ കിച്ചണിലുണ്ടാവും. അതേപോലെ തന്നെ ഷാമ്പോ കംഫർട്ടോ അത് രണ്ടിലേതെങ്കിലും ഒന്നുണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഗ്യാസ് സ്റ്റൗവിന് അഴുക്ക് പോവൽ മാത്രമല്ല കേട്ടോ, നല്ലൊരു സ്മെല്ലും കൂടി ഉണ്ടാവും. പിന്നെ അതിൻ്റെ മുകളിൽ കൊതുകോ പ്രാണികളോ ഈച്ചയോ പല്ലിയോ പാറ്റ അങ്ങനെ ഒന്നും വന്നിരിക്കാനും ചാൻസ് ഇല്ല. നമ്മൾ കിച്ചണിലോട്ടേക്ക് വരുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല്, നല്ലൊരു പോസിറ്റീവ് എനർജി തന്നെ നമുക്ക് കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ഗ്യാസ് സ്റ്റൗവിന് നല്ല നിറമുണ്ടാവും, നല്ലൊരു തിളക്കും, നല്ലൊരു സ്മെല്ലും ഉണ്ടാവാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പം വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള കുറേയേറെ tips ഇന്ന് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ എന്നും പറയുന്നത് പോലെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം.
അപ്പം ഇനി അടുത്ത പുതിയ നല്ല നല്ല വീഡിയോസുമായി ഇനി നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.